ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ bjp യുഗം അവസാനിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആരെയും കൂസാക്കാത്ത ഭാവവുമുള്ള നരേന്ദ്രമോദി എന്ന അതികായന്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട കാഴ്ചയാണ് ഇപ്പോൾ പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ bjp യുഗം അവസാനിച്ചു എന്ന് പറയാൻ കാരണമായിട്ടുള്ള ഉത്തരേന്ത്യയിൽ നിന്നുള്ള ചില സംഭവവികാസങ്ങളുമായിട്ടാണ് RR Talks എത്തുന്നത്. RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. bjp യുഗം ഇന്ത്യയിൽ അവസാനിച്ചു അല്ലെങ്കിൽ അവസാനിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, കഴിഞ്ഞ ദിവസങ്ങളിലായി 7 സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, അതായത് 13 നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 10 എണ്ണത്തിലും indiamunnani വിജയം സ്വന്തമാക്കി. 3 എണ്ണത്തിൽ മാത്രമാണ് bjp വിജയിച്ചത്. ലോക്സഭാ ഇലക്ഷന് ശേഷവും ഇന്ത്യയിലെ ജനങ്ങൾക്ക് BJPയോടുള്ള അകൽച്ച മാറിയിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. വരും ദിവസങ്ങളിൽ നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇത് പ്രതിഫലിക്കുകയാണെങ്കിൽ bjp ഏകദേശം വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മേൽപ്പറഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം മാത്രം കണക്കാക്കിയല്ല RR Talks BJPയുടെ പതനം തുടങ്ങിയിരിക്കുന്നു എന്ന നിഗമനത്തിലെത്തിയത്. അതിന് ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് ഉത്തരാഖണ്ഡിലെ badrinath മണ്ഡലം. ഉത്തരാഖണ്ഡിലെ badrinath വൈഷ്ണവ ക്ഷേത്രം ഹിന്ദുക്കളുടെ ഒരു പ്രധാന ആരാധന കേന്ദ്രമാണ്, ഒരു പിൽഗ്രിം സെന്ററാണ്. അയോധ്യയ്ക്ക് ശേഷം bjp ഉന്നമിട്ടിരുന്ന ഒരു സ്ഥലമാണ് ഉത്തരാഖണ്ഡിലെ badrinath. അതുകൊണ്ട് തന്നെ ഉത്തരാഖണ്ഡിലെ സിറ്റിംഗ് MLA ആയിരുന്ന കോൺഗ്രസിന്റെ രാജേന്ദ്ര ഭണ്ഡാരിയെ കോൺഗ്രസിൽ നിന്ന് രാജിവെപ്പിച്ച് BJPയിലേക്ക് ചേർക്കുകയാണുണ്ടായത്. ഇത്തവണത്തെ ഇലക്ഷനിൽ BJPക്ക് വേണ്ടി ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥിൽ മത്സരിച്ചത് മുൻ കോൺഗ്രസ് MLA ആയിരുന്ന ഈ ഭണ്ഡാരി തന്നെയായിരുന്നു. എന്നാൽ ആ നിലയ്ക്കാണ്, ആ സ്ഥലത്താണ് BJPക്കെതിരെ കോൺഗ്രസ് ഉജ്ജ്വല വിജയം നേടിയിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് ഭണ്ഡാരി BJPയിലേക്ക് പോയതിന് പിന്നിലെ രഹസ്യം എന്താണെന്നൊന്നും ആർക്കും അറിയില്ല. ഭീമമായ സാമ്പത്തിക പ്രലോഭനങ്ങളാണോ അതേ EDയെ വെച്ച് വിരട്ടിയതാണോ എന്നൊന്നും കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. അതല്ല ഇവിടുത്തെ പ്രശ്നം. അയോധ്യയിലെ ഫാസിയാബാദിന് ശേഷം വീണ്ടും bjp ഉന്നമിട്ടിരുന്ന മറ്റൊരു സ്ഥലമായിരുന്നു badrinath. ബദ്രിനാഥും BJPക്ക് നഷ്ടമായിരിക്കുന്നു. ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ BJPക്ക് സാരമായ കോട്ടം സംഭവിച്ച ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. BJPയുടെ കുത്തക എന്ന് കരുതിയിരുന്ന ഗുജറാത്തിൽ bjp ഉദ്ദേശിച്ച സീറ്റ് കിട്ടിയില്ല എന്നതൊരു വലിയ ഞെട്ടലാണ് bjp വൃത്തങ്ങളുണ്ടാക്കിയത്. Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ indiamunnani ലക്ഷ്യമിടുന്ന അടുത്ത സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. കഴിഞ്ഞ കുറേ ദശകങ്ങളായി BJPയുടെ കൈപ്പിടിയിലായിരുന്ന ഉത്തർപ്രദേശ് സ്വന്തമാക്കാനാണ് indiamunnaniയുടെ അടുത്ത ശ്രമം. ഈ കഴിഞ്ഞ നാളുകളിൽ അഹമ്മദാബാദിൽ നടന്ന ഒരു വലിയ റാലിയെ അഭിസംബോധന ചെയ്ത് Rahul Gandhi വളരെ വ്യക്തമായി അത് പറയുകയും ചെയ്തു, ഉത്തർപ്രദേശ് നമ്മൾ പിടിക്കും. ഈ റാലിയിൽ പങ്കെടുത്ത ജനലക്ഷങ്ങൾ സൂചിപ്പിക്കുന്നത് Rahul ഗാന്ധിക്കും indiamunnaniക്കും ഉത്തർപ്രദേശ് ജനങ്ങളുടെ ഇടയിൽ മതിപ്പ് കൂടി എന്ന് തന്നെയാണ്. ഉത്തർപ്രദേശിൽ കൂടി BJPക്ക് ഒരടി ലഭിക്കുകയാണെങ്കിൽ അത് BJPയുടെ ഉത്തരേന്ത്യയിലെ പതനം ഏകദേശം ഉറപ്പുവരുത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിനിടയിൽ രസകരമായ മറ്റൊരു വസ്തുത, ഏഷ്യ കണ്ട ഏറ്റവും വലിയ ആഡംബര കല്യാണമായ ambani യുടെ മകന്റെ വിവാഹത്തിൽ rahulgandhi പങ്കെടുത്തില്ല എന്നാണ്. rahulgandhiയെയും പ്രിയങ്ക ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും മുകേഷ് ambani നേരിട്ട് വിളിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നിട്ടും എന്തുകൊണ്ട് rahulgandhi പങ്കെടുത്തില്ല? അതിനു പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യം rahulgandhi എന്ന നേതാവിനുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. bjp ശക്തമായി ഭരിച്ചിരുന്ന 2 ടെന്യൂറുകളിൽ rahulgandhiയെയും കോൺഗ്രസിനെയും വേണ്ടത്ര പരിഗണിക്കുന്നതിൽ ambani പരാജയപ്പെട്ടു എന്നും ഒരു രഹസ്യമൊഴിയുണ്ട്. അതുകൊണ്ട് തന്നെ indiamunnani ശക്തമായ അധികാരത്തിലേക്ക് വരുന്ന ലക്ഷണം കണ്ടപ്പോൾ നൽകുന്ന ഈ പ്രാധാന്യം അല്ലെങ്കിൽ ഈ പരിഗണന വേണ്ട എന്ന് വെച്ചതാണ് എന്നൊരു വിഭാഗം പറയുന്നു. എന്നാൽ അതുമല്ല, ഇങ്ങനെയുള്ള വലിയ മുതലാളിമാരെ സേവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊരു സന്ദേശമാണ് rahulgandhi നൽകുന്നത് എന്നും ഒരു വിഭാഗം പറയുന്നു. എന്തായാലും rahulgandhiയുടെ അഭാവം ambani കല്യാണത്തിൽ ഉണ്ടായത് ഒരു വലിയ വാർത്തയാണ്. അത് വലിയ വാർത്താ പ്രാധാന്യം സൃഷ്ടിച്ചു. എന്നാലും rahulgandhi ambaniയുടെ മകന്റെ വിവാഹത്തിന് പോകാഞ്ഞതിന് ഒരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജനങ്ങളുടെ ഇടയിൽ bjp എന്ന പാർട്ടിയോടുള്ള അവമതിപ്പും rahulgandhi എന്ന നേതാവിൻ്റെ ഒരു പുനർജന്മവും indiamunnaniക്ക് പ്രതീക്ഷ നൽകുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. rahulgandhi ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പക്വതയുള്ള ഒരു നേതാവായി മാറിയിരിക്കുന്നു എന്നാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും വരും ദിനങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് സാഗൂതം കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.